ഹായ്, എല്ലാവർക്കും കഥകൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സംഭവകഥയാണ്. അരുൺ ബാംഗ്ലൂരിലെ തന്റെ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിച്ചു. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് നഗരത്തിൽ നിന്ന് കുറച്ച് അകലെ ശാന്തമായ ഒരിടത്ത് താമസിക്കാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവനൊരു പഴയ ബംഗ്ലാവിന്റെ വളപ്പിലുള്ള ഒറ്റമുറിയുള്ള ഒരു ഔട്ട് ഹൗസ് വാടകയ്ക്കെടുക്കുന്നത്. ചുറ്റും മരങ്ങളും ചെടികളും തിങ്ങി നിറഞ്ഞ ആ സ്ഥലം അവന് ഒറ്റനോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. ആദ്യം കുറച്ചു ദിവസം എല്ലാം ശാന്തമായിരുന്നു. രാത്രികാലങ്ങളിൽ കാറ്റിന്റെ ശബ്ദവും ചില പക്ഷികളുടെ കരച്ചിലുമല്ലാതെ മറ്റൊന്നും അവനെ അസ്വസ്ഥനാക്കിയില്ല. എന്നാൽ പതിയെ പതിയെ ചില മാറ്റങ്ങൾ അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് എന്തോ വീഴുന്ന ശബ്ദം കേട്ട് അവൻ ഉണരും. ചെന്നു നോക്കുമ്പോൾ ഒന്നും കാണില്ല. പാത്രങ്ങളെല്ലാം അടുക്കി വെച്ചതുപോലെ തന്നെയുണ്ടാകും. ചിലപ്പോൾ അവന്റെ പേര് ആരോ വിളിക്കുന്നതുപോലെ തോന്നും. നേർത്ത ഒരു സ്ത്രീ ശബ്ദം. ജനൽനരികിൽ നിന്ന് പെട്ടെന്ന് ഒരു നിഴൽ കടന്നുപോകുന്നത് അവൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഓരോ തവണയും കാഴ്ചത്തെറ്റായിരിക്കും എന്നവൻ സ്വയം സമാധാനിപ്പിച്ചു. ഒരു ദിവസം രാത്രി അരുൺ ഉറങ്ങിക്കിടക്കുമ്പോൾ ആരോ അവന്റെ കാൽക്കൽ വന്നിരിക്കുന്നതുപോലെ തോന്നി. ഒരു ഭാരവും തണുപ്പും അനുഭവപ്പെട്ടു. ഞെട്ടിയുണർന്ന അവൻ ലൈറ്റിട്ടു. റൂമിൽ ആരുമില്ല. പക്ഷെ കിടക്കവിരിയിൽ ആരോ ഇരുന്നതിന്റെ അടയാളം വ്യക്തമായിരുന്നു. അരുണിന് ആദ്യമായി ഭയം തോന്നിത്തുടങ്ങി. അവൻ ഈ കാര്യങ്ങൾ അവന്റെ കാമുകി മാളവികയോട് പറഞ്ഞു. അവൾക്കാദ്യം വിശ്വാസമായില്ല. നിന്റെ തോന്നലായിരിക്കും അരുൺ, ഉറക്കമില്ലായ്മയുടെ പ്രശ്നമായിരിക്കും, അവൾ പറഞ്ഞു. എങ്കിലും മാളവികയെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ അരുൺ തീരുമാനിച്ചു. അവൾ അവന്റെ കൂടെ ഔട്ട്ഹൗസിൽ താമസിച്ച് കാര്യങ്ങൾ നേരിട്ട് കാണാൻ സമ്മതിച്ചു. മാളവിക വന്ന ആദ്യത്തെ ദിവസം രാത്രി കാര്യമായൊന്നും സംഭവിച്ചില്ല. അരുൺ അവളോട് ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അവൾ ചിരിച്ചു. ഇതൊക്കെ നിനക്ക് തോന്നുന്നതാണ് എന്നവൾ പറഞ്ഞു. രണ്ടാമത്തെ രാത്രി അവർ സംസാരിച്ചിരിക്കുമ്പോൾ അടുക്കളയിൽ നിന്നൊരു വലിയ ശബ്ദം കേട്ടു. രണ്ടും കൽപ്പിച്ച് അരുൺ അടുക്കളയിലേക്ക് ചെന്നു. ഒരു കറുത്ത പാത്രം നിലത്തു വീണ് കിടക്കുന്നു. അരുൺ അതെടുത്തുവച്ചപ്പോൾ മാളവികയുടെ ഒരു നിലവിളി അവൻ കേട്ടു. അവൻ തിരിച്ചു റൂമിലേക്ക് ഓടിവരുമ്പോൾ മാളവിക ബെഡിന്റെ ഒരു മൂലയിലേക്കൊതുങ്ങിക്കൂടി ഭയത്തോടെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അരുൺ, അവിടെ ഒരു സ്ത്രീ, ഒരു നിഴൽ എന്നവൾ വാക്കുകൾ കിട്ടാതെ പറഞ്ഞു. എവിടെ? അരുൺ പരിഭ്രമത്തോടെ ചോദിച്ചു. ജനലിനടുത്ത് അവൾ നോക്കുന്നുണ്ടായിരുന്നു എന്നെ തന്നെ എന്നവൾ പറഞ്ഞു. അവർക്ക് രണ്ടാൾക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. മാളവികയ്ക്ക് ഇത് ശരിക്കും ഒരു പ്രേതബാധയാണെന്ന് മനസ്സിലായി. അടുത്ത ദിവസം രാവിലെ തന്നെ അവർ അരുണിന്റെ അച്ഛന്റെ പഴയ സുഹൃത്തായ അമ്മാവനെ വിളിച്ചു. അമ്മാവൻ നാട്ടിലെ പഴയ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണ്. അമ്മാവൻ അവരോട് ആ ബംഗ്ലാവിന്റെയും ഔട്ട്ഹൗസിന്റെയും ചരിത്രം തിരക്കാൻ പറഞ്ഞു.
അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അവരാ ഞെട്ടിക്കുന്ന സത്യമറിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ആ ബംഗ്ലാവ് ഒരു വലിയ തറവാടായിരുന്നു. അവിടുത്തെ കാരണവർക്ക് ഒരു മകളുണ്ടായിരുന്നു, ലക്ഷ്മി. വളരെ സൗന്ദര്യമുള്ള, കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. ആ ബംഗ്ലാവിന്റെ ഇപ്പോഴുള്ള കാവൽക്കാരൻ ശേഖരൻ അന്ന് ചെറുപ്പക്കാരനായിരുന്നു. അയാൾക്ക് ലക്ഷ്മിയോട് അടങ്ങാത്ത പ്രണയമായിരുന്നു. എന്നാൽ ആ പെൺകുട്ടിക്ക് അതിൽ താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഒരു ദിവസം ശേഖരൻ അവളെ നിർബന്ധിച്ച് സ്വന്തമാക്കാൻ ശ്രമിച്ചു. ചെറുത്തുനിൽപ്പിനിടയിൽ ലക്ഷ്മിക്ക് ഗുരുതരമായി പരിക്കേറ്റു. അത് പുറത്തറിയാതിരിക്കാൻ ശേഖരൻ അവളെ ഔട്ട്ഹൗസിലെ കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തി. ആരും അതറിഞ്ഞില്ല. നാട്ടിൽ അവൾ ആത്മഹത്യ ചെയ്തതാണെന്ന് കഥ പറഞ്ഞു. വർഷങ്ങൾക്കിപ്പുറവും അവളുടെ ആത്മാവ് ആ ഒറ്റമുറിയിലും പരിസരത്തും അലഞ്ഞു നടക്കുന്നുണ്ടാകും. ഈ സത്യമറിഞ്ഞപ്പോൾ അരുണും മാളവികയും ഭയന്നുപോയി. അവർക്കവിടെ നിൽക്കാൻ ഭയമായി. അവർ അമ്മാവിന്റെ സഹായത്തോടെ ഒരു പൂജാരിയെ വിളിച്ചുവരുത്തി. പൂജാരി ഔട്ട്ഹൗസിലും കിണറ്റിന്റെ പരിസരത്തും പൂജകൾ ചെയ്തു. ലക്ഷ്മിയുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ നടത്തി. ആ സമയത്ത് മുറിയിലെ സാധനങ്ങളെല്ലാം നിലത്ത് വീണ് ചിതറുകയും ജനലുകൾ ശക്തമായി തുറന്നടയുകയും ചെയ്തു. ഒരു ഭീകരമായ നിലവിളി കേട്ടു. മാളവിക ഭയന്ന് അരുണിനെ മുറുകെ പിടിച്ചു. പൂജകൾക്ക് ശേഷം എല്ലാം ശാന്തമായി. മുറിയിൽ അസാധാരണമായൊരു തണുത്ത കാറ്റ് വീശി. ലക്ഷ്മിയുടെ ആത്മാവ് അവിടെ നിന്ന് പോയി എന്ന് പൂജാരി പറഞ്ഞു. പിന്നീട് അരുണിനും മാളവികയ്ക്കും ആ ഔട്ട്ഹൗസിൽ അസാധാരണമായി ഒന്നും അനുഭവപ്പെട്ടില്ല. അരുൺ ആ ഔട്ട്ഹൗസ് ഒഴിഞ്ഞ് നഗരത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. അവൻ ജീവിതത്തിൽ ആദ്യമായി അമാനുഷിക ശക്തികളെ വിശ്വസിക്കാൻ തുടങ്ങി. ഒറ്റമുറിയിലെ നിഴൽ അവന്റെ മനസ്സിൽ ഒരു മായാത്ത ഓർമ്മയായി അവശേഷിച്ചു. ശേഖറിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ഒരുപക്ഷേ ലക്ഷ്മിയുടെ ആത്മാവ് അയാളിൽ പ്രതികാരം ചെയ്തിട്ടുണ്ടാവാം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. പുതിയ കഥകൾ കേൾക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.